നമസ്കാരം, എല്ലാവർക്കും ഈ പേജിലേക്ക് സ്വാഗതം. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എയർപോർട്ടിൽ നിന്നൊരു പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ സൈറ്റിലുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൊമസ്റ്റിക് വഴി യാത്ര ചെയ്യുന്നവർ സാധാരണയൊക്കെ രണ്ട് മണിക്കൂർ മുമ്പ് നമുക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി. ഇപ്പോൾ മൂന്ന് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ യാത്ര ചെയ്യുന്ന, ഗൾഫിലേക്കൊക്കെ പോകുന്ന, യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോകുന്ന എല്ലാ കൂട്ടുകാരും മൂന്ന് മണിക്കൂറാണ് ആദ്യം ഉണ്ടായിരുന്നത്. പകരം ഇപ്പോൾ അഞ്ച് മണിക്കൂർ മുമ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഒത്തിരി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ആ, നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാവാതിരിക്കാൻ, അല്ലെങ്കിൽ അവസാന അഞ്ച് മിനിറ്റിലൊക്കെയും നമുക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ട് അധികൃതർ തന്നെ അവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ യാത്ര ചെയ്യുന്ന എല്ലാവരും മിനിമം അഞ്ച് മണിക്കൂർ മുമ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേരണം. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് യാത്ര ചെയ്യുന്ന എല്ലാവരും തന്നെ മൂന്ന് മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇപ്പോൾ വടക്കുന്ന് വന്നവർക്കൊക്കെ തൃശ്ശൂർ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യമോട് നിങ്ങൾ മനസ്സിൽ കാണണം. അതുപോലെ തന്നെ ആ, കാലടി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ ആ, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം തിരിച്ചു വരുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചുള്ള സമയം ബാക്കപ്പ് ചെയ്തിട്ട് എല്ലാവരും വരാൻ ശ്രമിക്കുക. Thank you.